Hello all, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന React Hook Form-നകത്ത് validation എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. അപ്പം ഈ ടോപ്പിക്കിനകത്ത് ഈ ടോപ്പിക്കിനകത്ത് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമുക്കതിൻ്റെ ട്യൂട്ടോറിയൽ ഒന്ന് നോക്കാം. അപ്ലൈ വാലിഡേഷനകത്ത് എക്സിസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് ഫോം വാലിഡേഷനായിട്ട് ഇത് കുറച്ച് വാലിഡേഷൻ റൂൾസ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Required, minimum, maximum, min length, max length, pattern, validate, ഇങ്ങനെ ഏകദേശം ഏഴെണ്ണ ഏഴെട്ടെണ്ണത്തോളം ഉണ്ട്. ആ ഏഴെട്ടെണ്ണം ഉണ്ട്. ഇതിനകത്ത് നമുക്ക് കൂടുതൽ ഈ ഒരു കൂടുതലെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് രജിസ്റ്റർ സെക്ഷൻ വായിക്കാവുന്നതാണ്. നമുക്ക് രജിസ്റ്റർ സെക്ഷൻ ഒന്ന് നോക്കാം. രജിസ്റ്റർ സെക്ഷനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രജിസ്റ്റർ സെക്ഷൻ എന്താണെന്ന് നമ്മൾ പഠിച്ചു. അതായത് ഒരു എലമെൻറ്റിനെ രജിസ്റ്റർ ചെയ്യാനും അതിനകത്ത് വാലിഡേഷൻ റൂൾസ് React Hook Form-ലോട്ട് അപ്ലൈ ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് register method. Validation rules H T M L സ്റ്റാൻഡേർഡിനെ base ചെയ്തിട്ടാണ്. അതുപോലെ അവിടെ കസ്റ്റം വാലിഡേഷൻ മെത്തേഡ്സും അവൈലബിൾ ആണ്. ഇതിനകത്ത് ഓരോന്നും കിടപ്പുണ്ട്. റെഫ് എന്താന്ന് കിടപ്പുണ്ട്, അതുപോലെ ഇൻപുട്സ് നെയിം എന്താണ്, ചേഞ്ച് ഹാൻഡ്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി ലാസ്റ്റ് ക്യാബിൽ കവർ ചെയ്തതുകൊണ്ട് ഞാനത് കവർ ചെയ്യുന്നില്ല. ഇനി നമ്മളിവിടെ വരുന്നത് ഇതിനകത്ത് Required എന്ന് പറയുന്നത് it indicates that element must have, അതായത് ഫോം സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എലിമെന്റിനകത്ത് ഒരു വാല്യൂ എങ്കിലും മിനിമം ഉണ്ടാകണം എന്നുള്ളതാണ് Required. മാക്സ് ലെങ്ത് എന്ന് പറയുന്നത് ഒരു maximum length of the value, ഒരു പർട്ടിക്കുലർ ഇൻപുട്ടിനകത്ത് എത്രയാണ് മാക്സിമം ലെങ്ത് അലോഡ് ആയിട്ടുള്ളത്. മിനിമം ലെങ്ത് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഇൻപുട്ടിനകത്ത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിനിമം ലെങ്ത് എന്തൊക്കെയാണെന്നുള്ളത്. മാക്സിമം വാല്യൂ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഇൻപുട്ടിൻ്റെ മാക്സിമം വാല്യൂ എന്താണെന്നുള്ളത്. മിനിമം എന്ന് പറയുന്നത് പർട്ടിക്കുലർ ഇൻപുട്ടിൻ്റെ മിനിമം വാല്യൂ എന്താണെന്നുള്ളത്. റിജക്ട്സ് പാറ്റേൺ, റിജക്ട്സ് എന്ന് പറയുന്നത് റിജക്ട്സ് ഇൻപുട്ടിന് റിജക്ട്സ് പാറ്റേൺ ആണ് പാറ്റേൺ എന്ന് പറയുന്നത്. വാലിഡേറ്റ് എന്ന് പറയുന്നത് വാലിഡേറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് will be execute on its own without depending on validation rules include in the required attribute. ആ Required ആട്രിബ്യൂട്ടിനകത്തുള്ള നമ്മൾ ശരിക്കും പറഞ്ഞാൽ കസ്റ്റം വാലിഡേഷൻ ഉള്ളതാണ് ഈ വാലിഡേറ്റ് എന്ന് പറയുന്നത്. വാല്യൂ ആസ് എ നമ്പർ എന്ന് പറയുന്നത് returns number normally, something goes wrong N N will be return. Value value as a date, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ നമ്മൾക്കിപ്പോൾ ആവശ്യമുള്ളത് ഇതിനകത്ത് ഇതിൻ ഇപ്പം ഇതിനകത്ത് ഇതിനകത്തുള്ള രജിസ്റ്റർ ഓപ്ഷനകത്തുള്ള മാക്സിമം, മിനിമം, മാക്സിമം ഈ പാറ്റേൺ വാലിഡേഷൻ മാത്രമാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടു എന്നേ ഉള്ളൂ. അപ്പം ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം നമുക്ക് രജിസ്റ്റർ ഫോമിനകത്ത് ചെന്നു, അതിനുശേഷം നമ്മളത് വാലിഡേഷൻ ചെയ്യാൻ പോവാണ്.
നെയിം എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് അതിനു മുമ്പ് ഇപ്പം നമുക്ക് വാലിഡേഷനകത്ത് നെയിം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എം ഡി സ്ട്രിങ് വെച്ച് സബ്മിറ്റ് ആവുന്നുണ്ട്. Required എറർ ഒന്നും നമുക്ക് വരുന്നില്ല. നമുക്ക് എററൊക്കെ പിന്നെ എറർ എറർ മെസ്സേജസ് ഒക്കെ പിന്നീടാണ് കവർ ചെയ്യുക. അപ്പം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഏജ് എന്ന് പറഞ്ഞിട്ട് ഒരു പർട്ടിക്കുലർ വാല്യൂം കൂടെ ആഡ് ചെയ്യണം. കാരണം നമുക്ക് നമ്പർ വാലിഡേഷൻ വേണമല്ലോ. അപ്പോൾ ഏജ് എന്ന് പറയുന്നത് നമ്പറാണ്. അതിനുശേഷം താഴെ വന്നിട്ട് ഇത് ഇത്രയും ഞാൻ കോപ്പി ചെയ്യുന്നു, താഴോട്ട് വന്നിട്ട് പേസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇമെയിൽ മാറ്റി ഏജ് ആക്കി കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒരു കോപ്പി പേസ്റ്റ് മെത്തേഡാണ്. നമ്മൾ just actually speaking GitHub Copilot ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഇത് വരേണ്ടതാണ്. ഞാനിങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. നമ്മൾ സ്ക്രീനിൽ പോയി നോക്കാം. സ്ക്രീനിൽ പോയി നോക്കുമ്പോൾ അവിടെ ഏജ് ആഡ് ആയിട്ടുണ്ട്. So that's fine. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ചെയ്യാൻ പോകുന്നത് Required എന്ന് പറയുന്നത് വാലിഡേറ്റർ ഇവിടെ ആഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ വന്നിട്ട് Required ട്രൂ ആക്കി കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഫോം സബ്മിറ്റ് ആവില്ല. Let me clear this one. അതിനുശേഷം ഞാൻ ഒന്ന് റിഫ്രഷ് ചെയ്യാണ്. റിഫ്രഷ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മളുള്ള ഡിഫോൾട്ട് വാല്യൂസ് വരും. ഡിഫോൾട്ട് വാല്യൂ മാറ്റി ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ സി അവിടെ ഫോം സബ്മിഷൻ നടക്കുന്നില്ല. കാരണം ഫോം സബ്മിറ്റ് ചെയ്ത് നമുക്ക് കൺസോൾ വാല്യൂ, കാരണം ഇവിടെ ഞാനിവിടെ ഏജിൽ വന്നു സബ്മിറ്റ് അടിച്ചു. You can see cursor എങ്ങോട്ട് പോയി, Required ആയിട്ടുള്ള നെയിമിലോട്ട് പോയി നിൽപ്പുണ്ട്. കാരണം നെയിം എന്ന് പറയുന്ന വാല്യൂ ആഡ് ആവാതെ ഇതിനകത്ത് നമുക്ക് ഫോം സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് ഇമെയിലിനകത്ത് ഇമെയിലിനകത്ത് പാറ്റേൺ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഇമെയിലിൻ്റെ ഒരു പാറ്റേൺ തപ്പിയെടുക്കാം, കാരണം എനിക്ക് കാണാതെ അറിയില്ല. പാറ്റേൺ ഫോർ ഇമെയിൽ വാലിഡേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗൂഗിൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ Stack Overflow is always there to help. അപ്പം നമുക്ക് സ്റ്റാക്ക് ഓവർഫ്ലോയ്ക്കകത്ത് എന്താ കിടക്കുന്നതെന്ന് നോക്കാം. ഇതൊരു പാറ്റേൺ ആണ്. തൽക്കാലത്തേക്ക് ഞാൻ ആ പാറ്റേൺ കോപ്പി അടിച്ചിടുക. ആ പാറ്റേൺ പക്ഷെ കറക്റ്റ് ആണെന്ന് തോന്നുന്നില്ല. ഇത് കറക്റ്റ് ആണെന്ന് തോന്നുന്നു. നമുക്കത് നോക്കാം. ഇമെയിൽ ഇമെയിലിനകത്ത് ഒരു കോമ ഇട്ട് ഒരു ബ്രേസസ് ഇട്ട് അതിനകത്ത് പാറ്റേൺ എന്ന് പറയുന്നതിനകത്തോട്ട് ഞാനിത് കോപ്പി ചെയ്ത് കൊടുക്കുകയാണ്.
എറർ അടിച്ചു, നമുക്കിത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഗിറ്റ്ഹബ് കോപൈലറ്റ് ഉള്ളതുകൊണ്ട് pattern, email pattern, okay slash മതിയായിരുന്നു. കണ്ടോ, ഗിറ്റ്ഹബ് പോലെ കോപൈലറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കണ്ടോ, പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി തന്നു. നമുക്ക് സെമി കോളൻ ആയിരുന്നില്ല, സെമി ഡബിൾ കോട്ട്സ് ആയിരുന്നില്ല വേണ്ടത്, സ്ലാഷ് സിമ്പിൾ ആയിരുന്നു. That means it's easy coding GitHub Copilot. Okay, pattern install ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇവിടെ വന്നിട്ട് മിൻ ഏജിൻ്റെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് ടെൻ ആക്കി കൊടുത്തു. അതുപോലെ തന്നെ നെയിമിന് ഞാൻ മിനിമം ലെങ്ത് എന്ന് പറയുന്നത് ടെൻ, മിനിമം ലെങ്ത് എന്ന് പറയുന്നത് ഫോറ്, മാക്സ് ലെങ്ത് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ആക്കി കൊടുത്തു. ഓക്കെ, പക്ഷെ ഇത് നമുക്ക് ഇതിനകത്ത് ഇവിടെ വന്നു കഴിയുമ്പം, let me close this one. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരെയോ, നമുക്കിതിനകത്തിലൊക്കെ വാലിഡേഷൻ കറക്റ്റ് ആണോ ഇല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ ഒരു വാലിഡേഷൻ എറർ മെസ്സേജ് വേണം. അപ്പോൾ വാലിഡേഷൻ എറർ മെസ്സേജിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്യുന്നു, ഓൺ രജിസ്റ്റർ എന്ന് പറയുന്ന സബ്ജക്ട്, ഓൺ രജിസ്റ്റർ എന്ന് പറയുന്ന ഇവിടെ എന്തെങ്കിലും എറർ വന്നിട്ടുണ്ടോ? ഇല്ല. ഇവിടെ സബ് ഓൺ സബ്മിറ്റിൻ്റെ ഇപ്പുറത്ത് പോയിട്ട് let see, നമുക്കിവിടെ ഓൺ എറർ എന്ന് പറയുന്ന നമുക്ക് യൂസ് ഫോം എന്ന് പറയുന്ന സംഭവം ഒന്നുകൂടെ നോക്കാം. യൂസ് ഫോം എന്ന് പറയുന്നതിനകത്ത് use form return, use form return അകത്ത് get value, clear error, set error, reset, unregister, register, auto focus, ഇത്രയും സംഭവങ്ങൾ കിടപ്പുണ്ട്. നമുക്ക് ഓൺ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഫങ്ഷൻ ഉണ്ട്.
On register അല്ല, സോറി, ഓൺ എറർ എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഓൺ എറർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാലിഡേഷൻ എറേഴ്സ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു ഫംഗ്ഷനാണ്. പക്ഷെ ആ ഫംഗ്ഷൻ ഏത് ലൈബ്രറിയിൽ നിന്നാണെന്നു എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. ഇവിടെ ഒരു മെസ്സേജ് എന്നൊരു ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. മെസ്സേജ് ഇൻവാലിഡ് അഡ്രസ്. മെസ്സേജിൻ്റെ അവിടെ എന്താ പറ്റി? പിന്നെ നമുക്ക് ക്വിക്ക് ഫിക്സ് കൊടുത്താൽ മതിയല്ലോ, അത് ഫിക്സ് ആയി കിട്ടുമോ നോക്കാം. അത് ഫിക്സ് ആയില്ല. ഓക്കെ, നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് ഓൺ സബ്മിറ്റ് യൂസ് ഫോമിനകത്ത് എന്തൊക്കെ സംഭവങ്ങളുള്ളത് നോക്കി. രജിസ്റ്ററിനകത്ത് നമുക്ക് ഓൺ എറർ ഇല്ല, സോ should come here. എന്താ എന്താ ഇവിടെ വരാതെ? ഞാൻ ട്യൂട്ടോറിയൽ ഒന്ന് നോക്കിക്കോട്ടെ. I'll pause the video so that doesn't. Okay, coming back, this is how we handle errors. അപ്പോൾ നമുക്ക് ഇത് തന്നെ ഹാൻഡിൽ എറേഴ്സ് എന്ന് പറയുന്നത് രജിസ്റ്റർ ഫോം യൂസ് ഫോമിൽ തന്നെയായിരുന്നു. പക്ഷെ അതിനകത്ത് ഫോം സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വേറൊരു ഒബ്ജക്റ്റിനകത്തായിരുന്നു. അതെനിക്ക് കൺഫ്യൂസ്ഡ് ആയിപ്പോയത്. അപ്പോൾ നമ്മൾ ഫോം സ്റ്റേറ്റിനകത്തുനിന്ന് എറേഴ്സ് എടുക്കുകയാണ്. Form state comma errors declared but value never use, നമ്മളിപ്പോൾ യൂസ് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏരിയ ഡോട്ട് ഇൻവാലിഡ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്തു, ട്രൂ ആൻഡ് ഫോൾസ്. നമുക്കിവിടെ ഒരു I R A dot invalid errors dot first name true or false എന്നുണ്ട്. അത് നമുക്കിടെ ആക്സസിബിലിറ്റിയുടെ സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങോട്ടിടാം. പക്ഷേ ഇവിടെ വരുമ്പോൾ should be dot involved first errors dot name true or false ആയിരിക്കും.
അതിനുശേഷം താഴെ വന്നിട്ട് താഴെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇത് ഇതുപോലെ കോപ്പി ചെയ്യണം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എഴുതാം. That will be errors dot C, നമുക്ക് ഓൾറെഡി ഗിത്ത പോലെ എഴുതി തന്നു. Errors dot name type it errors dot name comma type എന്ന് പറയുന്നത് Required ആണെന്നുണ്ടെങ്കിൽ p role equal to alert name is required. Okay, ഇനി mail address required, area dot invalid, അതെല്ലാത്തിനും കൊടുക്കണം ഈ ഏരിയ ഡോട്ട് ഇൻവാലിഡ് എന്നുള്ളത്. അപ്പം നമ്മൾ ആ സെയിം സാധനം തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യാണ് ഇങ്ങോട്ട് എങ്ങോട്ട് നമുക്കിവിടെ അല്ലേ വേണ്ട, നമ്മൾ ഗിത്ത കോ കോ പൈലറ്റ് എന്ന് പറയുന്ന സംഭവം നമുക്ക് ഓട്ടോ ഫിൽ ചെയ്ത് തരുമോ നോക്കാം. Hyphen invalid errors dot email true or false. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം errors dot mail type equal to pattern p role equal to alert enter valid email. പക്ഷെ നമുക്കിവിടെ വന്നിട്ട് we need one more, കാരണം ഇവിടെ മിനിമം ലെങ്ത് ഉണ്ട്. ഇവിടെ മാറ്റിയിട്ട് നമ്മൾ നെയിം ഈക്വൽ ടു Required എന്നുള്ളത് മാറ്റി മിനിമം ലെങ്ത് is four എന്ന് പറഞ്ഞു കൊടുത്തു. I copy paste this again. Max length max length is fifteen എന്ന് പറഞ്ഞു കൊടുത്തു. ഓക്കെ, അപ്പോൾ Pattern register ഫീമെയിലിൽ Pattern മാത്രമേ ഉള്ളൂ. Will come over here. ഏജിനകത്ത് errors dot age type equal to minimum, minimum age is ten. ഇത്രയും നമ്മൾ കൊടുത്തു. Let see whether it is working now. Submit ചെയ്ത് കൊടുത്തപ്പം എന്റർ വാലിഡ് ഇമെയിൽ വന്നു. Name is required, max length is fifteen, minimum age is ten. അപ്പം വാലിഡേഷൻ മെസ്സേജസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറേ സ്പേസ് വരുന്നതൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ സി എസ് എസിനകത്ത് ഹാൻഡിൽ ചെയ്യാനുള്ളതുകൊണ്ട് ഞാനതൊന്നും ഇപ്പോൾ ഇവിടെ എടുക്കുന്നില്ല, because that all should handle in the C S S. അപ്പം ഞാൻ ഇന്നത്തെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ റിയാക്ട് ഹുക്കിനകത്ത് form validation and form form validation and error message display ആണ്. നമുക്കിനി എടുക്കാനുള്ളത് കസ്റ്റം ഫോം വാലിഡേഷൻ ആണ്. അപ്പോൾ അടുത്തതിനകത്ത് കസ്റ്റം ഫോം വാലിഡേഷൻ ആയിരിക്കും കവർ ചെയ്യുക.